എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് പച്ചക്കറി വാങ്ങിക്കാനായി വന്നേക്കാണ്.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇത് എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ലിസയുടെ കോളേജിൻ്റെ, അതായത് സിയാസ് കോളേജിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ അത്യാവശ്യം വേണ്ട പച്ചക്കറികളും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛന് ചോളം, അതായത് നല്ല ഫൈബർ റിച്ച് ഫുഡായതുകൊണ്ട് അത് എപ്പോഴും ഇവിടെ ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലിസ ഡ്യൂട്ടി കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും മേടിക്കുന്നത്. ഇന്നിപ്പം ഡ്യൂട്ടി ഇല്ല, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ വന്നതാണ്.
ഒരു കിലോ ഓറഞ്ചിന് 79 രൂപ. നമ്മൾ 1 കിലോ മേടിക്കുവാണേ.
ഒരു കിലോ മേടിക്കുന്നുള്ളൂ.
1 കിലോ ഉള്ളൂ, അതിനുള്ള ബഡ്ജറ്റേ ഉള്ളൂ.
സൂപ്പർ മാർക്കറ്റിൽ അത്യാവശ്യം പാട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഗൗരിക്കൊരു ഇളക്കമൊക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടുന്നുണ്ട്. പിന്നെ ഇത് കോപ്പിറൈറ്റ് വരുമോ എന്നുള്ള ഒരു കാര്യത്തിലൊരു ഡൗട്ടുണ്ട് യൂട്യൂബിലെ. ഫേസ്ബുക്ക് പക്ഷേ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഫേസ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ യൂട്യൂബ് പ്രശ്നം തന്നെയാണ്. ഈ വണ്ടി ഇന്ന് ഷെഡിൽ കയറ്റും.
49.
വിലക്കുറവുണ്ട്, വിലക്കുറവുണ്ട്, എടുത്തോ. എത്ര?
2 ദിവസം ഓടിക്കാം.
ഗൗരിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സാധനമാണ് തണ്ണിമത്തൻ. എവിടെ കണ്ടാലും പുള്ളിക്കാരിക്ക് ഇഷ്ടമാണ്. എപ്പോൾ കൊടുത്താലും പുള്ളിക്കാരി കഴിച്ചോളും. രാത്രിയിലും പകലും വൈകിട്ടും സന്ധ്യയ്ക്ക് എപ്പോഴും 24 അവർ കൊടുത്താലും പുള്ളിക്കാരി കഴിക്കുന്ന ഒരു സംഭവമാണ് ഈ തണ്ണിമത്തൻ.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചക്കറി മേടിക്കാൻ വന്നതാണ്. അത്രയും പോയി അത്.
ഇവിടെ ലാഭമുണ്ടോ ഓഫറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര വലിയ ലാഭമായിട്ടോ ഓഫറായിട്ടോ ഒന്നും തോന്നിയില്ല. നമ്മൾ സാധാരണ വഴി സൈഡിൽ കിടക്കുന്ന വണ്ടിക്കാരുടെ നിന്ന് മേടിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് ചോളം കിട്ടാത്ത ഒരു പ്രശ്നം തന്നെയാണ്.
ഇതാണ് ചോളം. നമ്മുടെ അച്ചാച്ചന് വേണ്ടിയിട്ട് മേടിക്കുന്നതാണ്. എല്ലാ ആഴ്ചയിലും 10 എണ്ണം വെച്ച് മേടിക്കും. അതായത് അച്ചാച്ചന് പാൻക്രിയാറ്റൈറ്റിസ് ഉണ്ട്. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മുടെ ചോളം എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്കും നല്ലതാണ്.
ഇതാണ് ഭാനുവും ഗൗരിയും തമ്മിലുള്ള വ്യത്യാസം. ഗൗരി എന്തോ ഇഷ്ടമുള്ള സാധനം എടുത്തു, പക്ഷേ വില കൂടുതലാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തിരിച്ചു വെച്ചിട്ടുള്ള കുഞ്ഞിൻ്റെ ആ എക്സ്പ്രഷൻ കണ്ടോ. അവർ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ പിന്നെ 5 പൈസയുടെ അല്ലെ 50 പൈസയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന മാസ്മരിക പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ നിന്നെൻ്റെ.
ചോളം ഇഡലിക്കുട്ടത്തിനകത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഉപ്പും മഞ്ഞളും, സോറി, ഉപ്പും മുളകും നാരങ്ങയും കൂടി ചേർത്ത് കഴിക്കാൻ നല്ല രസമാണ്.
നാരങ്ങ
നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അതിൻ്റെ ഇടയിൽ ഒരു ഇച്ചിരി സമയം കിട്ടിയപ്പോഴത്തേക്ക് ഗൗരി അവിടെ നിന്നൊരു ഡാൻസൊക്കെ നൃത്തനൃത്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴത്തേക്ക് അവിടുത്തെ സെയിൽസ് ചേട്ടന്മാരൊക്കെ കണ്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്കൊക്കെ ഒരു ചമ്മലായിപ്പോയി. അത് കാരണം പിന്നെ ചെയ്തൊന്നുമില്ല. ഒരു ചമ്മിയ ചിരിയായിട്ട് എൻ്റെ അടുക്കലോട്ടേക്ക് പോരുന്നു. പിന്നെ ആപ്പിളൊക്കെ കണ്ടപ്പോഴത്തേക്ക് എന്നെ മാടി മാടി അങ്ങോട്ട് വിളിച്ചു. ഞങ്ങളെ എല്ലാവരെയും വിളിച്ചു. പക്ഷേ അവിടെ ചെന്ന് ലേബൽ നോക്കുമ്പോഴത്തേക്ക് 139 രൂപയാണ്. തൊട്ടപ്പോഴത്തേക്ക് കൈപൊള്ളി. അതുകൊണ്ട് അവിടുന്ന് ഒരൊറ്റ ഓട്ടത്തിന് നമ്മൾ വീണ്ടും കോൺഫ്ലവറിൻ്റെ ഇവിടെ വന്നു. അടുത്ത് നമ്മൾ നല്ല ചോളം അഴുക്ക് ചോളം ഏതാണെന്ന് വെച്ചാൽ നമുക്ക് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് ഡ്രൈ എന്താ
ഇത് ഡ്രൈ ആയിപ്പോയി. അതായത് അതിനകത്തെ വാട്ടർ കണ്ടന്റ് എല്ലാം പോയി.
അപ്പോൾ ഇത് അഴുക്കല്ലേ.
അത് ചീത്തയാണ്.
പിന്നെ ഇതിൻ്റെ മണ്ടയ്ക്ക് അഴുക്കാണ്. പിന്നെ അടുത്തൊരു ചോളം എടുത്ത് നോക്കണം എങ്ങനെ നല്ല.
അത് ഞെക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വരെ ചോളത്തിൻ്റെ അത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം ആ തുമ്പുവശം കണ്ടോ, ആ തുമ്പുവശം അങ്ങോട്ട് പൊളിച്ച് നോക്കിയാലും പിന്നെ അത് ചീത്തയാണോ അഴുക്കാണോ എന്ന് അറിയാൻ പറ്റും.
അപ്പോൾ ഇങ്ങനൊക്കെ പരിപാടികളുണ്ടല്ലേ.
യെസ്.
ആ പിന്നെ ഇതോ
പിന്നെ ഇത് ദേ അളിഞ്ഞ ചോളമാണെന്ന് കാണുമ്പോഴേ അറിയാം.
ഇങ്ങനെ ഞാൻ നോക്കട്ടെ.
നോക്ക്.
ഇതഴുക്കല്ലേ?
അതെ, അതാണ് പറഞ്ഞത്, അത് അളിഞ്ഞയാണ്. കാരണം എന്ന് വെച്ചാൽ ആ തുമ്പ്, ആ മുടി പോലെ കിടക്കുന്ന ആ സാധനം കണ്ടോ, അതിൻ്റെ കളറ് കണ്ടോ?
കാരണം ആ അത് നല്ല ഫ്രഷ് ആയിരിക്കണം.
കണ്ടോ? ഇപ്പം നോക്ക്, നല്ല സ്മെല്ല് വരുന്നില്ലേ?
ഓ ആ ഉണ്ട് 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 ഉണ്ട്.
കണ്ടോ?
ഇങ്ങനെയാണ് ഇത് അടിയുന്നത് അല്ലേ?
അതെ അതെ.
ഗെയിം.
ഗെയിമോ?
എന്തോ ഗെയിമാ
ഇത് തിന്നുന്ന സാധനം.
മോനെ, ഇത് ഗെയിമൊന്നും അല്ല, അത് കഴിക്കത്തില്ല സാധനം.
കഴിക്കാത്ത ഞങ്ങളിത് കഴിച്ചിട്ടുള്ളതാ.
ഈ സാധനം ഇത് ഇത് കിവിയാ മറ്റേ.
ഇത് ഞങ്ങൾ കഴിക്കുന്ന സാധനം. ആ ഇത് ഒരെണ്ണം വാങ്ങി.
ഒരെണ്ണോ
ഒരെണ്ണമല്ല, രണ്ടെണ്ണം വാങ്ങി.
വേണ്ട, ഒരെണ്ണം മതി. പിടിച്ചേ വെക്ക. എന്താ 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 എന്താ?
ഇത് ബീട്രൂട്ടിന്റെ,
ആ എന്താ മുഖത്ത് നോക്ക്.
ഇത്
എന്തത് എന്തത്?
ഇതിന്റെ പേരെന്തായിരുന്നു?
ബീട്രൂട്ട്.
ഓ ഇങ്ങോട്ട് പറ.
ബീട്രൂട്ടാണ്.
ബീട്രൂട്ടോ?
എനിക്ക് ബീട്രൂട്ട് ഇഷ്ടം.
ബീട്രൂട്ട് തോരൻ.
ആടാ നിൽക്കേ.
രണ്ടെണ്ണം മതി. ബാക്കിയെല്ലാം രണ്ടെണ്ണം മതി. ബാക്കിയെല്ലാം അഴുക്കാ, വാടിയതാ.
പിന്നെ നമുക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, ഒരു മിനിറ്റേലും ഞങ്ങളുടെ വീഡിയോസ് ഞങ്ങളെ വാച്ച് ചെയ്യുന്ന ഞങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റേലും കളയാൻ തയ്യാറായ നിങ്ങളോട് ഞങ്ങൾക്ക് 100% ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു മിനിറ്റിൽ എന്തെങ്കിലും നിങ്ങൾക്കൂടെ ഗുണപ്രദമുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. അതുകൊണ്ടാണ് പോപ്കോണിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. അത് നിങ്ങളും ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും കളിപ്പീര് പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഇനി ഇവിടെ നിന്നാൽ പോക്കറ്റ് കാലിയാവും, അതുകൊണ്ട് ഇനി വെച്ച് നീട്ടുന്നില്ല. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.